ഇതെന്താ?
നല്ലത് മാത്രം ചിന്തിക്കൂ.
Okay, second.
ഇത് സിക്സ്.
ആറാമത്തെ. സിക്സ്.
ആറാമത്തെ. സിക്സ്.
ആ, ഓക്കെ.
ഇത് പിങ്ക്.
മൂന്ന്. ആ, പിങ്ക്സ് എന്ന് പറയാം. നാല് നാല് പിങ്ക്സ്.
ഇതെന്താ? ഈ തേർഡ് വൺ.
ഏതാ?
തേർഡ് വൺ ഒരു ഡൗട്ട്.
തേർഡ് വേണോ? അത് ആലോചിച്ച് നോക്ക്, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഫില്ല് ചെയ്യാൻ പറ്റും, നോക്ക്. എന്താണ്? ഏതെങ്കിലും അക്ഷരങ്ങളൊക്കെ വെച്ച് നോക്ക് ചിലപ്പോൾ. ഏതാ? കിട്ടില്ല. ഒന്നുകൂടെ ആലോചിച്ച് നോക്ക്, ചിലപ്പോൾ കിട്ടും. നമ്മുടെ ഡെയിലി ലൈഫിലൊക്കെ ആവശ്യമുള്ളതൊക്കെ. അറിയില്ല. ശരി, കുഴപ്പമില്ല. പാലക്കാട് സ്റ്റേഡിയത്തിൽ ഒരു പരിപാടി നടന്നു, വേൾഡ് ഓഫ് ഗാർഡനെ കുറിച്ച് കേട്ടായിരുന്നോ? ഇന്ത്യയിലെ നമ്മുടെ പാലക്കാട് ഫസ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ അതിന്റെ രണ്ട് VIP ticket ഉണ്ട്. നിങ്ങൾ നമ്മുടെ ഫോളോവർ ആണ്. ഫോളോവർ ആയതുകൊണ്ട് നമുക്ക് രണ്ട് സമ്മാനമുണ്ട്. ഓക്കെ, എടുത്തോളൂ. ഹാപ്പി അല്ലേ? ഓക്കെ, അപ്പോൾ ബൈ.